തോട്ട് പോവാ, കുളിച്ചാൻ പോവാ. സ്കൂൾ വിട്ട് വന്നപ്പോ ഇവർക്കൊരു ആഗ്രഹം തോട്ടിൽ കുളിക്കാൻ പോണെന്ന്. അപ്പൊ ഓരും കൊണ്ട് തോട്ടിലേക്ക് പോവാട്ടോ. രണ്ടാൾക്കും തോട്ടിൽ കുളിക്കാൻ പോകാനുള്ള ആവേശാട്ടോ. നടന്നു പോണുണ്ട് രണ്ടാളും. ആ, അവിടെ പാമ്പൊക്കെ ഉണ്ടാവും. ചക്കേ. അവിടെ ചക്കൊക്കെ ഉണ്ടല്ലേ? അത് റംബുട്ടാന വീണ് പോയതാ. ഏട്ടാ ഈ പോണേ, ഏട്ടാ പോണേ, മെല്ലെ ഇറങ്ങിയോ, മെല്ലെ ഇറങ്ങിയോ. എടുത്ത് പോവാ അല്ലേ? എടുത്ത് പോവല്ലേ? ഏ, ചേട്ടാ പോണ കുളിക്കാൻ പോവാ. ബുഗു ബുഗു മെല്ലെ. ചേട്ടാ പോണേ. മീനുണ്ടോ? മീനുണ്ടോ? ഒറ്റ പോസ്റ്റ് ഇട്ട ചെറിയൊരു പാലാട്ടോ, ചെറിയ തോടാണ്, ചെറിയൊരു പാലാണ്. അപ്പൊ അവള് നല്ലോണം നടന്നു പോയി. ആ പാലത്ത് നടന്നു പോകാൻ കഴിയോ? ഇയാൾ വീണ് നോക്കി ഇപ്പൊ കേട്ടോ. ഇവിടെ കുളിക്കാൻ പോരുമ്പോ കൂടെ ആരെങ്കിലുമൊക്കെ വേണം മക്കളാവുമ്പേ. കാരണം കോറിയും ഒക്കെ ഉള്ള തോട്ടിൽ പിന്നെ കുറച്ച് വെള്ളമുള്ളേ. ഓക്ക് പിന്നെ തോടർ കണ്ടേ പിന്നെ ഓള് മണ്ടി. പിന്നെ ഓക്ക് ഓളെ അനിയത്തിനെ ഒന്നും നോക്കണ്ട. നല്ല ഇറങ്ങിയോ?
എനിക്ക് നീന്താൻ വയ്യ.
എന്ത് മുങ്ങലാണ്? തോട്ടിൽ നീന്താൻ പോവാന്ന് പറഞ്ഞത്
അല്ലല്ല, ഞാൻ മുങ്ങി തരാം.
അതെന്ത് മുങ്ങലാ അവളെ? കുറച്ച് വെള്ളമുള്ളു തോട്ടില്. ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിർത്തി.
കുറച്ചല്ല, കൊറേ. നോക്ക്, ഇത്.
മുത്തു മീനുണ്ടോ? ഏടാ മീന്? അതാ പോണ മീൻ പോണ ഈ
മീനോടെ
ചെറിയ മക്കള് പോണുണ്ടോ?
വലിയ മീന്, വലിയ മീൻ.
ആദ്യമായിട്ട് തോട്ടിൽ പോണ കേട്ടോ ചെറിയോള്. അതിന്റെ ആവേശ. ഓള് ഫസ്റ്റ് കാണുകയാണ് തോട്.
മീന് തൊടാനും പറ്റില്ലല്ലോ.
ഏടാ മീന് ഈ കണ്ടോ? ചെറിയ ഞണ്ട് കണ്ട ഗൈസ്, ഞണ്ട് മടേന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക
എവിടെ
കണ്ടോ?
വ്യൂവേഴ്സിന് പോലും കാണാനില്ല. ഞാൻ അറിയാതെ തന്നെ പക്ഷെ ഞാൻ പോവണ്ടേ? ഇരുന്നോക്ക്, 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 ഇരുന്നോക്ക്.
തോട്. മുത്തു എങ്ങനെയുണ്ട് തോട്?
ആവണ്ട് ആവണ്ട് അവണ്ട്.
എന്ത് ആമേ? എന്തുണ്ട്? തോടിന്റെ അടുത്ത് ചെറിയ ആമ്പൽക്കോളൊക്കെ ഉണ്ട് കേട്ടോ.
അതില് മാലിന്യം നിറച്ചുണ്ട്.
ഫുള്ള് ചളിയാ. രണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് പോവാ. ഇബക്ക് ഇതാ നല്ല വിറ തണുത്തു വീണ് തോന്നുന്നുണ്ട്. നല്ല മലയിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളല്ലേ, നടക്കാൻ തന്നെ ആദായിന്. അങ്ങ് തണുക്കുണ്ടോ? തണുക്കുണ്ടോ? വന്നാ പോവല്ലേ? പോവല്ലേ അമ്മേ? വിറച്ചിട്ട് പോവാ. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.